നമസ്കാരം. operation sindoor സമയത്ത് രാജ്യം വിജയം കൈവരിച്ചപ്പോൾ രാജ്യം എന്ത് നേടി എന്നതിന് പകരം എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു, ആരൊക്കെ മരിച്ചു, എന്താണ് സംഭവം, എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയെ നമുക്ക് ഓർമ്മയില്ലേ? ഇന്ത്യയുടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് റൗൾ വിൻസി എന്ന rahul gandhi യുടെ ചോദ്യങ്ങളായിരുന്നു അതൊക്കെ. അന്നും കൃത്യമായ ഉത്തരം കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം പറഞ്ഞതാണ്. ഇത്ര പ്രദേശങ്ങൾ കൃത്യമായി തന്നെ ലൊക്കേറ്റ് ചെയ്ത് അത് ആക്രമിച്ച് ഇല്ലാതാക്കാൻ നമുക്ക് സാധിച്ചു. നമ്മുടെയൊന്നും ഒരു വിമാനം പോലും നഷ്ടപ്പെട്ടിട്ടില്ല. നമ്മൾ കൃത്യമായ ഓപ്പറേഷനാണ് നടത്തിയത്, കൃത്യമായ പ്ലാനാണ് നമ്മൾ ആസൂത്രണം ചെയ്തത് എന്ന് സൈനിക വിഭാഗവും പ്രതിരോധ മന്ത്രാലയവും പലകുറി ആവർത്തിച്ചിട്ടും സൈന്യത്തെ പോലും പരിഹസിക്കുന്ന രീതിയിലായിരുന്നു അന്ന് rahul gandhi പ്രതികരിച്ചത്. അത്യന്തം ഖേദകരമായ അവസ്ഥ. രാജ്യത്തിന്റെ സൈനിക സംവിധാനത്തെ പോലും പരിഹസിക്കുന്ന ഒരു ലോക്സഭാ പ്രതിപക്ഷ നേതാവ്. അന്നേ കോൺഗ്രസുകാർക്ക് പോലും ഇയാൾ അനഭിമതനായതാണ്. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത യുദ്ധവിമാനങ്ങളെ അണിനിരത്തി ഇന്ത്യൻ വ്യോമസേന ഒരു മഹാപ്രദർശനത്തിന് ഒരുങ്ങുന്നു. കൃത്യമായി നമ്മുടെ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ആ പങ്കെടുത്ത എല്ലാ വിമാനങ്ങളും, വലുതും ചെറുതുമായ എല്ലാ വിമാനങ്ങളും ഈ ഒരു വ്യോമാഭ്യാസത്തിൽ, ഈ പ്രദർശനത്തിൽ പങ്കെടുക്കും. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി pakisthan ഇലെ ഭീകര കേന്ദ്രങ്ങളെയും പിന്നീട് പാക് സൈനിക കേന്ദ്രങ്ങളിലും തുടർച്ചയായി ആക്രമണം നടത്തി തകർത്ത യുദ്ധവിമാനങ്ങളെ മുഴുവൻ മുഴുവൻ വ്യോമാഭ്യാസ പ്രകടനത്തിന് അണിനിരത്താനാണ് ഇപ്പോൾ ഇന്ത്യൻ വ്യോമസേന തീരുമാനിച്ചിരിക്കുന്നത്. ഇനി എന്ത് മറുപടി പറയും നമ്മുടെ പപ്പുവും നമ്മുടെ പപ്പുവും കൂട്ടരും ഒക്കെ? ഇന്ത്യൻ വ്യോമസേനയാണ്, ഇന്ത്യൻ സൈന്യമാണ്. വലിയ കളി കളിച്ച് അവരെ പ്രകോപിപ്പിക്കരുത് എന്ന് മാത്രമേ ഇക്കൂട്ടരോട് പറയാനുള്ളൂ. തൊണ്ണൂറ്റിമൂന്നാമത് വായുസേനാ ദിനത്തോടനുബന്ധിച്ച് ഇന്ന് നടത്തുന്ന പരാഗ് എന്ന് പേരിട്ടിരിക്കുന്ന അഭ്യാസ പ്രകടനം വീക്ഷിക്കാൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അടക്കമുള്ള പ്രമുഖരെത്തും. അസമിലെ ഗുവാഹട്ടിയിലാണ് ഈ പ്രദർശനം നടക്കുക. സമയം കിട്ടുകയാണെങ്കിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് അംഗങ്ങളും ജയറാം രമേശിനെ പോലുള്ള ചില കോൺഗ്രസ് അംഗങ്ങളും ഒക്കെ ഗുവാഹത്തി വരെ ഒന്ന് വിമാനം പിടിച്ചു പോയി, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് പോയി ഈ വ്യോമാഭ്യാസം ഒന്ന് കാണണം. എന്നിട്ട് കൃത്യമായി എണ്ണം എടുത്തുകൊണ്ട് വരണം. എത്ര വിമാനങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്തു, എത്ര യുദ്ധവിമാനങ്ങൾ പങ്കെടുത്തു, അതെല്ലാം അവിടെ ഉണ്ടോ എന്നൊന്ന് പരിശോധിച്ച് ബോധ്യപ്പെടേണ്ടതാണ്. ബോധ്യപ്പെട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത എസ് യു മുപ്പത്, M K I Rafale, Tejas, Mirage രണ്ടായിരം യുദ്ധവിമാനങ്ങളാണ് വ്യോമസേന അണിനിരത്തുക. ഇതിനു പുറമെ ജഗ്വാർ, മിഗ് ഇരുപത്തിയൊൻപത് എന്നീ യുദ്ധവിമാനങ്ങളും അപ്പാഷെ അറ്റാക്ക് ഹെലികോപ്റ്ററുകളും സി പതിനേഴ് ഗ്ലോബ് മാസ്റ്റർ, സി നൂറ്റി മുപ്പത് ഹെർക്കുലീസ്, I L എഴുപത്തെട്ട് റീഫ്യൂവലർ തുടങ്ങിയ വിമാനങ്ങളും അഭ്യാസ പ്രകടനത്തിൽ പങ്കാളികളാകും. ഇന്ത്യ പാക് സംഘർഷ സമയത്ത് ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന് rahul gandhi യും pakisthan ഉമൊക്കെ അവകാശപ്പെടുന്ന ഈ അവസ്ഥയിൽ, അതായത് pakisthan ന്റെ അതേ സ്വരമാണ് rahul gandhi ക്കുമുള്ളത്. ഒരു ശത്രു രാജ്യത്തിന്റെ സ്വരം ഇന്ത്യയിലെ ഒരു പ്രതിപക്ഷ നേതാവിനുണ്ടാകുക എന്ന് പറഞ്ഞാൽ അയാൾ ശത്രുപക്ഷത്താണ് എന്നാണ്. pakisthan ആണ് പറഞ്ഞത് ഇത്ര വിമാനങ്ങൾ വെടിവെച്ചിട്ടു, അഞ്ചെണ്ണം വെടിവെച്ചു, പത്തെണ്ണം വെടി വെടിവെച്ചിട്ടു എന്നുള്ളത്. ഇതിപ്പോൾ ആഗോളതലത്തിൽ ഇതിന്റെ വീഡിയോകൾ പ്രചരിക്കും. കൃത്യമായി എത്ര എണ്ണം പങ്കെടുത്തു, കൃത്യമായി എത്ര എണ്ണം എത്ര വെടിവെച്ചു.
അതെങ്ങനെയാണ് വെടിവെച്ചത് എന്നുകൂടി ഇന്ത്യൻ വ്യോമസേന rahul gandhiക്കും pakisthanും അസീം മുനീറിനും കാണിച്ചു കൊടുക്കും. അസീം മുനീറും rahul gandhiയുമൊക്കെ ഒരേ സ്റ്റാൻഡേർഡാണ്, ഒരേ നിലവാരമാണ്. ശത്രു രാജ്യദ്രോഹ നിലവാരമേ നിങ്ങൾക്കുള്ളൂ. അത് വ്യക്തമായിക്കൊണ്ടിരിക്കുന്നു. പറ്റുകയാണെങ്കിൽ ഗുവാഹത്തി വരെ ഒന്ന് പോയി നോക്കുക. ഇന്ത്യൻ വ്യോമസേനയുടെ അത്യുഗ്രൻ അഭ്യാസ പ്രകടനങ്ങൾ, ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത എല്ലാ വിമാനങ്ങളെയും അണിനിരത്തിക്കൊണ്ടുള്ള സൂപ്പർ പെർഫോമൻസ് നിങ്ങൾക്ക് കാണാം. ഇന്ത്യൻ വായുസേനയ്ക്ക്, ഇന്ത്യൻ എയർഫോഴ്സിന് ആശംസകൾ. Big salute.